ഹലോ. അങ്ങനെ നമ്മുടെ പ്രഗ്നൻസിയിലെ ഫസ്റ്റ് സ്കാനിങ് അല്ല കേട്ടോ, ഫസ്റ്റ് സ്കാനിങ് 6 വീക്കിലാണ് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നത്. അതെൻ്റെ കുറച്ച് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അഡ്മിറ്റ് ആയത് കാരണം കുറച്ച് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് സ്കാനിങ് ആയ NT scanning ഉണ്ടല്ലോ, മൂന്നാം മാസത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ആ സ്കാനിങ്ങിൻ്റെ ഡേ ആണ് ഇന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കുറേ നാളായി പ്രഗ്നൻറ്റ് പ്രഗ്നൻ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്നാം മാസം ഇപ്പം ആയേ ഉള്ളൂ എന്ന് ചോദിക്കും. അപ്പോൾ അതല്ല, ഞാൻ വീഡിയോസ് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ ഇടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ നമ്മൾ, എനിക്ക് രാവിലെ 7:30-ക്കായിരുന്നു കേട്ടോ അപ്പോയിൻമെൻറ്റ്. അപ്പോൾ പക്ഷേ ഞങ്ങൾ 7:30-ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
നിന്റെ പേരെന്നാ? പേര്?
കാരണം ഹസ്ബൂന് ആച്ചിനെയൊക്കെ വിട്ടിട്ട് വേണമല്ലോ.
അസുബ.
ഹസ്ബൂനെ നമ്മൾ നേരെ സ്കൂളിൽ വിടാതെ നമ്മുടെ കൂടെ കൊണ്ടുപോകണം.
ഫുൾ പേര് പറ.
അവളുടെ ബസ് 7:40-ന് ഒക്കെയാണ് നമ്മുടെ വീടിനടുത്തോട്ടേക്ക് എത്തുന്നത്.
ഓ, നൈസ് നെയിം.
അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്യേണ്ടെന്ന് കരുതി നമ്മൾ തിരിച്ച് വരുമ്പോൾ അവളെ വിടാമെന്ന് കരുതി. കാരണം പോകുന്ന വഴിക്ക് തന്നെയാണ് അവളുടെ സ്കൂൾ വരുന്നത്. ആച്ചിനെ മദ്രസയിലോട്ടേക്കും വിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. പോകുമ്പോൾ എൻ്റെ കയ്യിലൊരു കറുവപ്പട്ടയും നെല്ലിക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് വോമിറ്റിംഗ് ഉള്ളത് കാരണം എന്തെങ്കിലും വായിലിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ശീലമായിരുന്നു. അപ്പം ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പ് കയറിയപ്പോൾ അവിടുത്തെ ചേച്ചിമാർ മിച്ചറും അവലൊക്കെ ഇട്ടിട്ടൊരു മിക്സൊക്കെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഹസ്ബൂനും എനിക്കൊക്കെ തന്നു. പക്ഷെ എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കഴിച്ചില്ല. പക്ഷെ ഹസ്ബു അവിലിൻ്റെ ഒരു പ്രേമിയാണ്. അങ്ങനെ അവൾ അതൊക്കെ വാങ്ങി കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലോട്ടേക്ക് എത്തി. എനിക്ക് വോയിസ് റെക്കോർഡ് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അവിടുന്ന് സ്കാൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഡീറ്റെയിൽസും നമ്മൾ സ്കാൻ ചെയ്യാൻ വില്ലിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അങ്ങനെ ആ ഫോമൊക്കെ ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അമ്മയെ സംബന്ധിച്ചിട്ട് ഓരോ സ്കാനിങ് എന്ന് പറയുന്നത് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. കാരണം നമ്മളെ കുഞ്ഞ് ഹെൽത്തി ആണോ, ഓക്കെ ആണോ, ആവശ്യത്തിനുള്ള വെയിറ്റ് ഉണ്ടോ, അവർ ഓരോ ആഴ്ചയും കറക്റ്റായിട്ടാണോ പോകുന്നത് എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷയായിരിക്കുമല്ലോ അല്ലേ. എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ 7:30-ക്കായിരുന്നു അപ്പോയിൻമെൻ്റ് എന്ന് പറഞ്ഞില്ല. ഞങ്ങളൊരു 8 മണിയായപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് എൻ്റെ അത് കാരണം തന്നെ ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡോക്ടറെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അസ്ബുവിനെ സ്കൂളിലോട്ടേക്ക് വിടാൻ വേണ്ടിയിട്ട്. അസ്ബും റമിസ്കിയും നല്ല കൂട്ടാണെങ്കിലും എൻ്റെ രണ്ട് മക്കളും മൊബൈൽ അധികം യൂസ് ചെയ്യില്ല കേട്ടോ. അവരിത് ഈ കാണുന്ന ടച്ച് ഉണ്ടല്ലോ, അത് മാത്രമേ അവർ ചെയ്യുള്ളൂ. അവരായിട്ട് ഫോൺ ഉപയോഗിക്കാറില്ല, കൊടുക്കാറില്ല. TV കാണും, ഫോൺ ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ള കുട്ടികൾ വളരെ ചുരുക്കമായിരിക്കും ഇപ്പം നമ്മുടെ ഇടയിൽ. നിങ്ങളുടെ മക്കളൊക്കെ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് റെമിസ്കാക്ക് ഒന്ന് കൊളസ്ട്രോൾ ഷുഗറൊക്കെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. ഒരു വയ്യായികയൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ടെൻഷൻ, സൂചിയുടെ ഉള്ള ടെൻഷനാണ് കണ്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കൂടെ കഴിച്ചിട്ട്, രാവിലെ തന്നെ ആയതുകൊണ്ട് ഭക്ഷണം വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ അസ്ബുവിനെ കൊണ്ടുവിടാൻ വന്നു. എനിക്ക് ഇന്ന് തന്നെ ഡബിൾ മാർക്കർ ടെസ്റ്റ് കൂടെ ചെയ്യാനുണ്ടായിരുന്നു. സ്കൂളെത്തിയപ്പോൾ അസ്ബുവിൻ്റെ മുഖം ഇച്ചിരി മാറി, കാരണം അവളവിടെ ഇറക്കി വിടാൻ വേണ്ടി പോകണം. എന്നാലും മടിയൊന്നുമില്ല, അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോകുന്ന കുട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ ഡബിൾ മാർക്കർ ടെസ്റ്റും സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞു, എല്ലാം ഓക്കെയാണ് അൽഹംദുലില്ലാ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരേക്കും ബൈ.